നമസ്കാരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF നേടിയ വിജയവും അതിന് തൊട്ടു പിന്നാലെ SDPI നടത്തിയ വിജയാഹ്ലാദ പ്രകടനവുമെല്ലാം കേരളത്തിൽ ഒരു പരിധിവരെ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്ന് വേണം കരുതാൻ. കാരണം ഇത്തരം വിഷയങ്ങൾ ചർച്ചയിലേക്ക് വരാതിരിക്കാനാണ് സുരേന്ദ്രൻ സ്ഥാനം ഒഴിയുമോ, അല്ലെങ്കിൽ കെ സുരേന്ദ്രനെ അധ്യക്ഷ പദത്തിൽ നിന്ന് മാറ്റുമോ, വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റായി വരുമോ, കേരളത്തിലെ BJPയിൽ പൊട്ടിത്തെറി, അതുപോലെ തന്നെ MT രമേശും കൃഷ്ണദാസും ഈ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നിങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ചർച്ചകൾ. ഈ ചർച്ചയ്ക്കിടയിൽ മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നവിസും ഏക്നാഥ് ഷിൻഡെയും തമ്മിൽ വലിയ പ്രശ്നമാണ് എന്ന് വരെയൊക്കെയുള്ള ചർച്ചകൾ പോലും കേരളത്തിലെ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. അത് തീർച്ചയായും കേരളത്തിൽ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം ജിഹാദി ഇടപെടലുകൾ ഒളിച്ചു വയ്ക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പലരും സംശയിച്ചിട്ടുണ്ട്. ഈ സംശയങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുടെയുമല്ല, ആബിദ് അടിവാരത്തിൻ്റെതാണ്. ആബിദ് അടിവാരം കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. മാത്രമല്ല ഇയാൾ ഇസ്ലാമിസ്റ്റ് തീവ്ര ആശയങ്ങളുടെ പ്രചാരകനുമാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: തീവ്രവാദികൾ, വർഗീയവാദികൾ എന്നൊക്കെ ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും മുദ്രകുത്തിയിട്ടും BJPയുടെ പരാജയം ഉറപ്പാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ കണ്ട് പരമാവധി വോട്ടുകൾ കോൺഗ്രസിൻ്റെ പെട്ടിയിലെത്തിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ SDPI, welfare party എന്നീ സംഘടനകൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് പാലക്കാട്ടെ വിജയം. ഇതേ പണി ഇതേ സംഘടനകൾ നേമത്തും എടുത്തതുകൊണ്ടാണ് അവിടെയും BJP പരാജയപ്പെട്ടത്. വോട്ടർ പട്ടികയിൽ 35.62% മുസ്ലിങ്ങളാണ്. കേരളത്തിൽ ഭരണം മാറുന്നതും തോൽവിയും വിജയവും തീരുമാനിക്കുന്നതും 2 മുതൽ 5% വരെ വോട്ടുകളിലാണ്. മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി സംഘപരിവാറിനെതിരെ വിജയസാധ്യതയുള്ള ഏത് പാർട്ടിയെയും വിജയിപ്പിക്കുമെന്ന് തീരുമാനമെടുത്താൽ BJP നിലം തൊടില്ല. അതിൻ്റെ പേരിൽ ഒരു നന്ദി വാക്കോ പ്രവൃത്തിയോ ഇരു മുന്നണികളിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. സംഘപരിവാറും കത്തോലിക്ക ബിഷപ്പുമാരും ചേർന്ന് എത്രയൊക്കെ വിഷം കലക്കാൻ ശ്രമിച്ചാലും കേരളം അതിജീവിക്കുക തന്നെ ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ആളൊന്നിന് 25 വീതം ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി മാനസിക രോഗികളായ സംഘികളും ക്രിസംഘികളും തുപ്പുന്ന വിഷം സമൂഹത്തെ ബാധിച്ചിട്ടില്ല. അതിന് കാരണം കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ മറ്റേതെങ്കിലും മുഖ്യധാര പാർട്ടികളോ അല്ല. സംഘി ക്രിസംഘി നുണകളെ നിരന്തരം പൊളിച്ചടുക്കി പ്രതിരോധിക്കുന്ന യുവാക്കൾ തന്നെയാണ്. അവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. സമുദായത്തിൻ്റെ തന്ത ചമയാൻ വരികയും കിട്ടുന്ന സന്ദർഭങ്ങളിൽ വഞ്ചിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ നിരന്തരം തുറന്നു കാട്ടിച്ചുകൊണ്ട് ആർക്കും അടിമപ്പണിയെടുക്കാതെ BJPയെ തോൽപ്പിക്കുക എന്ന അജണ്ടയിലേക്ക് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും എത്തിയിരിക്കുന്നു. സംഘപരിവാർ കാലത്ത് അവരുടെ പ്രഥമ ശത്രുക്കളായ സമുദായം ആർജിച്ചെടുത്ത രാഷ്ട്രീയ ബോധമാണിത്. പത്രപരസ്യം കൊണ്ടോ സുഖിപ്പിക്കുന്ന പ്രസ്താവനകൾ കൊണ്ടോ മുസ്ലിം വോട്ടർമാരെ പാട്ടിലാക്കാം എന്ന മിഥ്യാബോധത്തിൽ നിന്ന് തന്തമാർ പുറത്തു കടക്കാൻ സമയമായിട്ടുണ്ട്. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിൽ ഇപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ജിഹാദികളുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഇടപെടൽ മുസ്ലിം പ്രീണന വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം വോട്ട് ബാങ്ക്, സംഘടിത വോട്ട് ബാങ്ക്, ഈ വോട്ട് ബാങ്കിനെ പാട്ടിലാക്കാനുള്ള ഇടത് വലത് മുന്നണികളുടെ ശ്രമവും എല്ലാം തുറന്നു കാട്ടുന്ന ഒരു പോസ്റ്റാണിത്. 35.62% വോട്ടർമാർ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുണ്ടായിരുന്നു എന്നാണ് ആബിദ് അടിവാരം പറയുന്നത്. ആ കണക്കുകളിൽ സംശയമുണ്ട്. എന്തായാലും ഇതാണ് സ്ട്രാറ്റജി എന്നുറപ്പാണ്. അതായത് എത്രമാത്രമാണ് ഇസ്ലാമിസ്റ്റ് ജിഹാദി സംഘടനകൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിലേക്ക് വേരുകൾ ആഴത്തിലിറക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. ഈ റാഡിക്കലൈസേഷനെ കേരളത്തിലെ ഇടതുമുന്നണിയും വലതുമുന്നണിയും വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർ പ്രോത്സാഹിപ്പിച്ചോട്ടെ. കാരണം ഇത്തരം വോട്ട് ബാങ്കുകൾ കൊണ്ടുള്ള കളി, മുസ്ലിങ്ങളെ പാടെ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒപ്പം നിർത്തിക്കൊണ്ട് പ്രീണന രാഷ്ട്രീയം കളിച്ചാൽ BJPയെ തോൽപ്പിക്കാം എന്ന ഒരു സാഹചര്യം ഉണ്ടാവുക മറുഭാഗത്ത് ഹിന്ദുക്കൾ BJPക്ക് അനുകൂലമായി ഒന്നിക്കുന്നത് വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വടക്കേ ഇന്ത്യയിലൊക്കെ സംഭവിച്ചതും അതുതന്നെയാണ്. ഇനി പോപ്പുലർ ഫ്രണ്ടല്ല, SDPI എന്നല്ല, ഏത് ജമാഅത്തെ ഇസ്ലാമി വന്നാലും ഒപ്പം നിന്നാലും ഒട്ടി നിന്നാലും BJPക്കെതിരെ ജയിക്കാൻ ഇടതിനോ അതുപോലെ തന്നെ കോൺഗ്രസിനോ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് അത് ചെന്ന് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുവരെ മാത്രമേ ഈ പറയുന്ന സ്ട്രാറ്റജികൾക്ക് പിന്നാലെ ഇടതിനും വലതിനും നടക്കാൻ കഴിയൂ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.